മൂന്ന് പതിറ്റാണ്ടിലേറെ കാത്തിരിപ്പിനൊടുവിൽ കടവല്ലൂർ പഞ്ചായത്തിലെ മുപ്പത്തിയെട്ട് കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി. തിപ്പിലിശ്ശേരി വടക്കേ ലക്ഷം വീട് കോളനിയിലെ ഇരുപത്തിയേഴ് കുടുംബങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന സംസ്ഥാന പട്ടയമേളയിൽ മന്ത്രി കെ രാജൻ പട്ടയം കൈമാറിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പട്ടയമേള ഉദ്ഘാടനം ചെയ്തു. കടവല്ലൂർ പഞ്ചായത്തിൽ തലമുറകളായി സ്ഥലത്തെ സ്ഥിരതാമസക്കാരായിരുന്നെങ്കിലും ഈ കുടുംബങ്ങളുടെ കയ്യിൽ ഭൂമി സംബന്ധിച്ച ഒരു രേഖയും ഉണ്ടായിരുന്നില്ല. ഭൂനികുതിയും അടയ്ക്കാൻ കഴിയാത്തതിനാൽ അർഹതപ്പെട്ട പല ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിച്ചിരുന്നില്ല. കൂലിപ്പണിയാണ് ഈ കുടുംബങ്ങളുടെ ഏക വരുമാനം. A C Moideen M L A പ്രത്യേക താൽപ്പര്യമെടുത്താണ് കുടുംബങ്ങൾക്ക് കൈവശ ഭൂമിയിൽ അവകാശം നൽകാനുള്ള നടപടികൾ കൈക്കൊണ്ടത്. വർഷങ്ങളായി താമസിക്കുന്ന ഭൂമി സ്വന്തമായതിന്റെ സന്തോഷത്തിലാണ് കടവല്ലൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ കുടുംബങ്ങൾ. പട്ടയം ലഭിക്കാത്തതിനാൽ സ്വന്തം പറമ്പിൽ അന്യരെ പോലെ കഴിയേണ്ടി വന്ന അവസ്ഥയ്ക്ക് ഇതോടെ വിരാമമാവുകയാണ്. വിവിധ സർട്ടിഫിക്കറ്റിനുൾപ്പെടെ സമീപിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇതോടെ പരിഹാരമാകുമെന്ന ആശ്വാസത്തിലാണ് വടക്കേ ലക്ഷം വീട് കോളനി നിവാസികൾ. സംസ്ഥാന സർക്കാരിന്റെ സമുചിതമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ഭൂമിക്കും കിടപ്പാടത്തിനും രേഖയില്ലാതെ ദുരിതമനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങളാണ് ഭൂമിയുടെ അവകാശികളായി മാറിയത്. കുന്നംകുളം താലൂക്കിൽ നൂറ്റി അൻപത്തഞ്ച് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് ഇവിടെ പ്രാവർത്തികമാവുന്നത്. C C T V news, Perumpilavu.